dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2026 പുതുവർഷത്തിലെ ആദ്യ ക്ഷേമ പെൻഷൻ വിതരണമാണ് ജനുവരി മാസത്തിൽ നടത്തുവാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ചില ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ജനുവരി 29-ന് അവതരിപ്പിക്കുന്ന ഈ സർക്കാരിൻ്റെ ലാസ്റ്റ് ബജറ്റിൻ്റെ അവസാനഘട്ട മിനുക്കുപണികളിലേക്ക് കടന്നിരിക്കുകയാണ് ധനവകുപ്പ്. സാമ്പത്തിക പ്രതിസന്ധിയുണ്ടെങ്കിലും ക്ഷേമ പെൻഷൻ തുകയിൽ ഒരു വർധനവ് കൂടി ഈ ബജറ്റിൽ പ്രഖ്യാപിക്കുമെന്ന് ഏകദേശം ഉറപ്പായി എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പെൻഷനിൽ 500 രൂപ കൂടി വർധന വരുത്തി ഈ സർക്കാരിൻ്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായ മാസം 2500 രൂപ ക്ഷേമ പെൻഷൻ എന്നത് പൂർണ്ണമായി നടപ്പാക്കിയെന്ന കാര്യം ചൂണ്ടിക്കാട്ടി തിരഞ്ഞെടുപ്പിനിറങ്ങുവാനാണ് സർക്കാരിൻ്റെ തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. നേരത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കുകയും പെൻഷൻ തുകയിൽ 400 രൂപ വർധനവ് വരുത്തി നവംബർ മാസം മുതൽ 2000 രൂപ വീതം വിതരണം ചെയ്യുകയും ചെയ്തിരുന്നെങ്കിലും തിരഞ്ഞെടുപ്പിൽ അത് വേണ്ടത്ര ഫലവത്തായില്ല എന്നാണ് സർക്കാരിൻ്റെ വിലയിരുത്തൽ. അതിനാൽ തന്നെ ഇനി 100 അല്ലെങ്കിൽ 200 രൂപയുടെ വർധന വരുത്താതെ 500 രൂപ തന്നെ വർദ്ധിപ്പിച്ച് തിരഞ്ഞെടുപ്പ് വാഗ്ദാനം നടപ്പാക്കിയെന്ന നേട്ടവുമായി ഈ വരുന്ന തിരഞ്ഞെടുപ്പിനെ നേരിടുവാനാണ് സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നടപടികൾക്കൊരുങ്ങുന്നത്. മൊത്തം വോട്ടർമാരുടെ നല്ലൊരു ശതമാനം വരുന്ന 62 ലക്ഷത്തോളം പേർക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതിനാൽ സാമ്പത്തിക പ്രതിസന്ധി തടസ്സമായി കാണാതെ തന്നെ ക്ഷേമ പെൻഷൻ വർധനവുമായി മുന്നോട്ട് പോകുവാനാണ് നടപടികൾ പുരോഗമിച്ചു വരുന്നത്. ഇതോടൊപ്പം തന്നെ നിലവിൽ ക്ഷേമ പെൻഷൻ തുക പല കാരണങ്ങളാൽ മുടങ്ങിയവർക്ക് അതിൻ്റെ കാരണങ്ങൾ പരിഹരിച്ച് ക്ഷേമ പെൻഷൻ വീണ്ടും ലഭ്യമാക്കുന്നതിനുള്ള നടപടികളും ഊർജിതമായിട്ടുണ്ട്. സർക്കാർ മുൻകാലങ്ങളിൽ ആവശ്യപ്പെട്ടിരുന്ന വരുമാന സർട്ടിഫിക്കറ്റ്, അതുപോലെ വർഷാവർഷം നടത്തുന്ന പെൻഷൻ മസ്റ്ററിംഗ്, അതുപോലെ 60 വയസ്സിൽ താഴെ പ്രായമുള്ള വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിവർ നൽകേണ്ട നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് എന്നിവയൊക്കെ പൂർത്തിയാകാത്തതിനാൽ മാസങ്ങളായി പെൻഷൻ ലഭിക്കാത്തവർക്ക് ഇക്കാര്യങ്ങൾ പൂർത്തീകരിച്ച് വീണ്ടും പെൻഷൻ ലഭ്യമാക്കുന്നതിനുള്ള അറിയിപ്പുകളും നൽകി വരുന്നുണ്ട്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്തതും പെൻഷൻ തുകയിൽ വർധന വരുത്തിയതും സർക്കാരിൻ്റെ പ്രധാന നേട്ടമായി തന്നെ ഈ തിരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കുവാനാണ് നീക്കം. അതേസമയം പുതുവർഷമായ 2026-ലെ ആദ്യ ക്ഷേമ പെൻഷൻ വിതരണം ജനുവരിയിൽ മുൻ മാസങ്ങളേക്കാൾ വൈകിയായിരിക്കും വിതരണമെന്ന് വ്യക്തമായിട്ടുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പും ക്രിസ്മസുമൊക്കെ പ്രമാണിച്ച് കഴിഞ്ഞ മാസങ്ങളിൽ ക്ഷേമ പെൻഷൻ വിതരണം ആ മാസങ്ങളിൽ നേരത്തെ നടന്നിരുന്നു. ക്രിസ്മസ് പ്രമാണിച്ച് ഡിസംബർ 15 മുതൽ തന്നെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരുന്നു. എന്നാൽ ജനുവരി മാസത്തിൽ അത്തരം സാഹചര്യങ്ങളൊന്നും ഇല്ലാത്തതിനാൽ ഈ മാസത്തെ അവസാന ആഴ്ചയോടെയായിരിക്കും പെൻഷൻ വിതരണം ആരംഭിക്കുക. സെപ്റ്റംബർ മാസത്തിൽ മുഖ്യമന്ത്രി ക്ഷേമ പെൻഷൻ തുകയിൽ 400 രൂപയുടെ വർധന പ്രഖ്യാപിച്ചതിനെ തുടർന്ന് തൊട്ടടുത്ത മാസമായ നവംബർ മുതൽ എല്ലാവർക്കും മാസം 2000 രൂപ വീതം ലഭിച്ചിരുന്നു. എന്നാൽ ജനുവരി 29-ന് അവതരിപ്പിക്കുന്ന സംസ്ഥാന ബജറ്റിലാണ് പെൻഷൻ തുകയുടെ വർധന പ്രഖ്യാപിക്കുന്നതെങ്കിൽ ഫെബ്രുവരി മാസം മുതൽ കൂട്ടിയ പെൻഷൻ തുക ലഭിക്കില്ല. ബജറ്റ് പ്രാബല്യത്തിൽ വരുന്ന പുതിയ സാമ്പത്തിക വർഷത്തിന്റെ തുടക്കമായ ഏപ്രിൽ മാസം മുതലായിരിക്കും അങ്ങനെയെങ്കിൽ കൂട്ടിയ തുക ലഭിച്ചു തുടങ്ങുക. അതുവരെയും നിലവിലെ 2000 രൂപ തന്നെയായിരിക്കും മാർച്ച് മാസം വരെ ലഭിക്കുക. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ 8.5 ലക്ഷത്തോളം പേർക്ക് 200 രൂപ മുതൽ 500 രൂപ വരെ കേന്ദ്രവിഹിതമായി തുകയിൽ കുറവ് വരാറുണ്ട്. ആ തുക പിന്നീട് പ്രത്യേകമായി അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുകയാണ് ചെയ്യുന്നത്. ചിലർക്ക് ആ തുക മാസങ്ങളായി അക്കൗണ്ടിൽ എത്തുന്നില്ല എന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്. ഡിസംബർ മാസത്തിലെ കേന്ദ്രവിഹിത തുക കഴിഞ്ഞ ദിവസങ്ങളിൽ വിതരണം ചെയ്തിരുന്നു. ആർക്കെങ്കിലും മാസങ്ങളായി കേന്ദ്രവിഹിത തുക എത്തുന്നില്ലെങ്കിൽ ആധാറിന്റെ ഒരു കോപ്പിയുമായി നിങ്ങളുടെ തദ്ദേശ സ്ഥാപനത്തിന്റെ ക്ഷേമ വിഭാഗം ഓഫീസിൽ ബന്ധപ്പെടേണ്ടതാണ്. അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിലും അക്കൗണ്ടിൽ തുക എത്താതെ ഇരിക്കാം. മാസങ്ങളായി തുക എത്താത്തവർ നിങ്ങളുടെ പഞ്ചായത്തിലെ ക്ഷേമ വിഭാഗം ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് തടസ്സം നീക്കിയാൽ പിന്നീട് എല്ലാ മാസവും കൃത്യമായി അക്കൗണ്ടിൽ ആ വിഹിതവും എത്തിച്ചേരുന്നതാണ്. നിങ്ങളുടെ വാർഡ് മെമ്പറുടെ സഹായവും ഇക്കാര്യത്തിൽ തേടാവുന്നതാണ്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാവിധ അപ്ഡേറ്റുകളും കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.